റോഡിൻ്റെ ഇരുവശത്തും വിശാലമായി നീണ്ടുകിടക്കുന്ന പാടശേഖരങ്ങൾ, വശങ്ങളിലായി ചെറിയ മരങ്ങൾ, അതുപോലെ ചെറിയ പാലം, പാലക്കാടിൻ്റെ ഐഡൻറ്റിറ്റി എന്ന് വേണമെങ്കിൽ പറയാവുന്ന കരിമ്പനകൾ, അതുപോലെ തോടുകൾ, ചെറിയ കവലകൾ. ഈ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടുള്ളൊരു യാത്ര തന്നെ വളരെ ഹൃദ്യമാണ്. ഈ ഗ്രാമീണ കാഴ്ചകൾ ആസ്വദിച്ചുകൊണ്ടുള്ള ഈ മനോഹര യാത്ര 4K വില്ലേജിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. പാലക്കാടിൻ്റെ അതിമനോഹരമായ ഭംഗിയൊക്കെ ആസ്വദിച്ച് നമ്മളിങ്ങനെ മുന്നോട്ട് യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ പച്ചപ്പും ഈ ഹരിത ഭംഗിയൊക്കെ ആവോളം ആസ്വദിച്ചുകൊണ്ടുള്ളൊരു മനോഹരമായ ഒരു യാത്ര തുടർന്നു കൊണ്ടേയിരിക്കുകയാണ്. നമ്മളിന്ന് എത്തിയിട്ടുള്ളത് വർഷങ്ങളോളം പഴക്കമുള്ളൊരു ഗ്രാമത്തിലാണ്. 100 വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള കെട്ടിടങ്ങൾ ഇപ്പോഴും ഈ ഗ്രാമത്തിൽ നിലനിൽക്കുന്നുണ്ട്. എങ്കിലും പഴമ നഷ്ടപ്പെടാതെ ചെറിയ മാറ്റങ്ങൾ വരുത്തി ഈ ഗ്രാമം നിലനിർത്തി പോരുന്നുണ്ട്. 4 റോഡ് കൂടിയ ചെറിയൊരു കവല, പിന്നെ മരത്തിൻ്റെ തൂണുകളും അതുപോലെ ഷട്ടറിന് പകരമായിട്ട് മരത്തിൻ്റെ പലകകളൊക്കെ വെച്ചിട്ടുള്ളൊരു സംവിധാനം ഇപ്പോഴും ഈ ഗ്രാമത്തിലെ ബിൽഡിങ്ങുകളിൽ കാണാൻ സാധിക്കും. ഒട്ടേറെ മലയാള സിനിമകൾ ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. ദേവാസുരത്തിലെ ഒരുപാട് സീനുകളാണ് ഈ ഭാഗങ്ങളിലൊക്കെ ആയിട്ട് ചിത്രീകരിച്ചിട്ടുള്ളത്. അതുപോലെ ഈ പുഴയും കടന്ന് എന്ന ചിത്രത്തിലെ ദിലീപിൻ്റെ വാച്ച് റിപ്പയറിങ്ങിൻ്റെ ഷോപ്പായിട്ട് ഉള്ള റൂമൊക്കെ ഈ ഭാഗങ്ങളിലാണുള്ളത്.
ദേവാസുരം, മാടമ്പി, പെരുവണ്ണാപുരത്തെ വിശേഷങ്ങൾ, ഈ പുഴയും കടന്ന് തുടങ്ങിയിട്ടുള്ള പ്രധാനപ്പെട്ട സിനിമകളുടെ പ്രധാന സീനുകളൊക്കെ ചെയ്തിട്ടുള്ളത് ഈ കവലയിൽ വെച്ചിട്ടാണ്. അതുപോലെ പെരുവണ്ണാപുരത്തെ വിശേഷങ്ങളിലും ജയറാം താമസിക്കുന്ന ഒരു റൂമായിട്ട് എടുത്തിട്ടുള്ളതും ഈ ഒരു കവലയിലെ ഒരു ബിൽഡിങ്ങിലാണ്. അതിൽ തന്നെയാണ് സിദ്ദിഖിൻ്റെ സ്റ്റുഡിയോ ആയിട്ട് വർക്ക് ചെയ്തിട്ടുള്ളതും. അതിന് താഴെയായിട്ടാണ് ചായക്കടയും മറ്റുമൊക്കെ ആയിട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ ദിലീപിൻ്റെ വാച്ച് റിപ്പയറിങ് ഷോപ്പായിട്ട് വന്നിട്ടുള്ളതും ഈ കവലയിലുള്ള റൂമിലാണ്. പെരുവണ്ണാപുരത്തെ വിശേഷങ്ങളിൽ ലാലേട്ടൻ വന്നിറങ്ങണ സീനൊക്കെ വന്നിട്ടുള്ളത് ഈ കവലയിലാണ്. പിന്നെ അതിൽ തന്നെ കുറുപ്പന്മാർ കവലയിൽ വന്നിട്ട് വെല്ലുവിളിക്കുന്ന സീനൊക്കെ എടുത്തിട്ടുള്ളതൊക്കെ ഈ കവലയിൽ വെച്ചിട്ടാണ്. അത്രയും മനോഹരമായിട്ടുള്ളൊരു നാട്ടിൻപുറത്തെ കഥ പറയാൻ എളുപ്പമായിട്ടുള്ളൊരു പ്രദേശമാണ് ഈ പാഞ്ഞാൾ കവല. ഇപ്പോഴും ഒരു 90കളിലെ കഥകളൊക്കെ എടുക്കുകയാണെങ്കിൽ ഇന്നും അനുയോജ്യമായിട്ടുള്ളൊരു പ്രധാന പ്ലേസ് തന്നെയാണ് നമ്മുടെ പാഞ്ഞാൾ എന്ന് പറയുന്ന സ്ഥലം. ബാലേട്ടൻ, മാടമ്പി, മലർവാടി ആർട്സ് ക്ലബ്ബ് തുടങ്ങിയ പ്രധാനപ്പെട്ട സിനിമകളും ഈ പാഞ്ഞാളിലാണ് ലൊക്കേഷനായിട്ടുള്ളത്. ഈ മനോഹരമായിട്ടുള്ള ഗ്രാമീണ ഭംഗി തന്നെയാണ് സിനിമാക്കാരെ എല്ലാം ഈ പ്രദേശത്തേക്ക് ആകർഷിക്കുന്നതെന്ന് നമുക്ക് പറയാൻ കഴിയും. നാട്ടിൻപുറത്തെ കഥ പറയുന്ന സിനിമകൾക്കൊക്കെ ലൊക്കേഷനാവാൻ എളുപ്പമായിട്ടുള്ളൊരു പ്രദേശമാണ് പാഞ്ഞാളെന്ന് പറയുന്ന പ്രദേശം. ഇപ്പോഴും ആ പഴമ നിലനിർത്തിയിട്ട് അവർ അത് സംരക്ഷിച്ചു കൊണ്ടു നടക്കുന്നുണ്ട്. ഇവിടെ അതുപോലെ വളരെ തിരക്ക് കുറഞ്ഞൊരു പ്രദേശമാണ്. കൂടുതൽ വാഹനങ്ങളുടെ ശല്യമൊന്നും ഇല്ലാത്തൊരു നല്ലൊരു സൈലൻ്റ് ആയിട്ടുള്ള ഒരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ സിനിമാക്കാർക്കും മറ്റും ഒക്കെ ഇവിടെ ഒരു പ്രധാനപ്പെട്ട ലൊക്കേഷന് ആയതും എന്ന് തന്നെയാണ് കരുതേണ്ടത്. ഇപ്പോഴും ഒരു 90 കാലഘട്ടങ്ങളിലെ കഥ പറയുന്ന ചിത്രങ്ങൾ ഇവിടെ ചിത്രീകരിക്കാൻ വേണ്ടിയിട്ട് സജ്ജമാണ്. അത്രയും പഴമ ഇപ്പോഴും നിലനിൽക്കുന്ന ഒരു പ്രദേശം തന്നെയാണ് നമ്മുടെ ഈ പാഞ്ഞാൾ എന്ന് പറയുന്ന സ്ഥലം. നമ്മൾ കുറച്ചുകൂടെ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ചായക്കട കാണാം. കുറച്ചപ്പുറത്തായിട്ടൊരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിനോട് ചേർന്നിട്ട് വൈകുന്നേരങ്ങളിലൊക്കെ ആളുകൾക്ക് വന്നിരിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഇരിപ്പിടങ്ങളൊക്കെ കാണാം. നല്ല ഭംഗിയുള്ളൊരു നാട്ടിൻപുറത്തെ ഒരു കാഴ്ച തന്നെയാണ് ഇവിടെ വന്നാൽ നമുക്ക് കാണാൻ സാധിക്കുക. പാഞ്ഞാൾ കവലയിലെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ അല്പം കൂടെ മുന്നോട്ട് സഞ്ചരിച്ചപ്പോഴാണ് പാഞ്ഞാളിലെ തന്നെ വിശാലമായിട്ടുള്ള പാടശേഖരങ്ങളൊക്കെ കാണാൻ സാധിച്ചത്. അതുപോലെ പാഞ്ഞാളിൽ തന്നെ പ്രശസ്തമായിട്ടുള്ള ക്ഷേത്രങ്ങളും ഒക്കെ സ്ഥിതി ചെയ്യുന്നത് ഈ ഒരു ഭാഗങ്ങളിലാണ്. ഈ പാടശേഖരങ്ങളുടെ നാല് സൈഡിലായിട്ടും കോൺക്രീറ്റ് റോഡുകളാണ് ഇട്ടിട്ടുള്ളത്. അത് കാരണം കൊണ്ട് തന്നെ യാത്രയ്ക്കൊന്നും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ നമുക്ക് സഞ്ചരിക്കാൻ പറ്റും. എല്ലാ റോഡുകളും ഈ ക്ഷേത്രത്തിലേക്കുള്ള റോഡുകളോട് കണക്ട് ചെയ്തിട്ട് ആയ കാരണം കൊണ്ട് തന്നെ ഇതിലേക്ക് വരുന്ന വാഹനങ്ങൾക്കൊന്നും ബുദ്ധിമുട്ടില്ലാണ്ട് വരാൻ സാധിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്.
ക്ഷേത്രത്തിൻ്റെ മുൻപിലൂടെ ഒഴുകുന്ന ചെറിയൊരു തോടും അതുപോലെ റോഡും പിന്നെ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് ഈ വിശാലമായിട്ടുള്ള പാടശേഖരമാണ്. പാഞ്ഞാളിൽ തന്നെ പ്രശസ്തമായിട്ടുള്ള പുരാതനമായിട്ടുള്ള ലക്ഷ്മി നാരായണ ക്ഷേത്രമാണ് ഇവിടെ ഉള്ളത്. ക്ഷേത്രം പാഞ്ചാല രാജാവ് സ്ഥാപിച്ചതെന്നും അങ്ങനെയാണ് ഈ പേരിന് ആധാരമെന്നുമാണ് കരുതുന്നത്. പാണ്ഡവർ ആരാധനയ്ക്കായിട്ട് ഉപയോഗിച്ചിരുന്ന പാർവള്ളിപ്പൂമാല ഇപ്പോഴും ഈ ക്ഷേത്രത്തിൽ ആരാധനയ്ക്കായിട്ട് ഉപയോഗിക്കുന്നുണ്ടെന്നാണ് അറിയണത്. സാമൂതിരി രാജാക്കന്മാർ കൊച്ചി രാജ്യത്തെ നിരന്തരം ആക്രമിച്ചതിനാൽ പെരുമനം എന്ന ഗ്രാമത്തിൽ നിന്നും പാഞ്ഞു വന്നവരാണ് ഇവിടുത്തുകാരെന്നും അങ്ങനെ ഈ സ്ഥലത്തെ പാഞ്ഞാൾ എന്ന് വിളിച്ച് പോരുന്നെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ അഗ്നി അതിരാത്രത്തിൽ വലിയൊരു മാറ്റത്തിന് പാഞ്ഞാളും സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ക്ഷേത്രത്തിൻ്റെ മുൻവശത്തായിട്ട് ചെറിയൊരു താമരക്കുളം സ്ഥിതി ചെയ്യുന്നുണ്ട്. രണ്ട് തരം രണ്ട് കളറിലുള്ള താമരകളാണ് ഇതിൽ കൃഷി ചെയ്യണമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഏറ്റവും ഭംഗിയെന്ന് പറയുന്നത് ഈ ക്ഷേത്രത്തിലേക്ക് വരുന്ന വഴികളും അതിൻ്റെ മുൻപിലൂടെ ഒഴുകണ ചെറിയ തോടും ഈ ക്ഷേത്രത്തിൻ്റെ കുളത്തിലേക്കുള്ള വഴികളും ഒക്കെ തന്നെയാണ് ഇവിടുത്തെ മനോഹരമായിട്ടുള്ള കാഴ്ച എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട പാടശേഖരത്തിലൂടെയുള്ള റോഡിൽ കൂടെ അല്പം മുന്നോട്ട് സഞ്ചരിച്ചപ്പോഴാണ് നമ്മൾ പ്രധാനപ്പെട്ട മറ്റൊരു ക്ഷേത്രത്തിൽ എത്തിപ്പെട്ടത്. പാഞ്ഞാളിലെ തന്നെ പ്രധാനപ്പെട്ട ക്ഷേത്രമായിട്ടുള്ള അയ്യപ്പൻകാവ് ക്ഷേത്രത്തിൻ്റെ ഗ്രൗണ്ടിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. വിശാലമായിട്ടുള്ള ആൽത്തറയും അതുപോലെ പരന്നു കിടക്കുന്ന ഒരു ഗ്രൗണ്ടും പച്ചപ്പ് നിറഞ്ഞ ഒരു ഗ്രൗണ്ടും ഒക്കെ കാണാം. ഉത്സവ സമയങ്ങളിലൊക്കെ ഗജവീരന്മാരൊക്കെ നിരത്തി നിർത്തുന്ന ഒരു പ്ലേസും കൂടെയാണ് ഈ ഭാഗങ്ങളൊക്കെ.
മനോഹരമായിട്ടുള്ള ക്ഷേത്രക്കുളമാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ക്ഷേത്രക്കുളമാണ് അയ്യപ്പൻകാവ് ക്ഷേത്രത്തിൻ്റെ കുളം. അതുപോലെ രണ്ട് ആൽത്തറയുണ്ട്. ഈ ആൽത്തറക്ക് പുറകിലായിട്ടാണ് വിശാലമായിട്ടുള്ള പാടശേഖരം കാണാം. നല്ല മനോഹരമായിട്ടുള്ള പച്ചപ്പ് നിറഞ്ഞു നിൽക്കുന്നൊരു പാടശേഖരം. ആ പാടശേഖരത്തിന് തൊട്ട് സൈഡിലായിട്ട് തന്നെ ഒരു ചെറിയ തോടും ഒഴുകി പോകുന്നുണ്ട്. മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ് നമുക്ക് ഈ ഒരു അയ്യപ്പൻകാവ് ക്ഷേത്രത്തിൻ്റെ ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കുക. പക്കാ ഒരു ഗ്രാമീണ ഭംഗിയാണ് നമുക്ക് ഈ ഒരു ഭാഗങ്ങളിലൊക്കെ വന്നാൽ കാണാൻ സാധിക്കുക. ഒരുപാട് മലയാള സിനിമകളും അതുപോലെ തമിഴ് സിനിമയൊക്കെ ഈ അയ്യപ്പൻകാവ് ക്ഷേത്രവും അതുപോലെ ക്ഷേത്രക്കുളവും ഈ പരിസര പ്രദേശങ്ങളും ഈ ആൽത്തറയൊക്കെ ബന്ധപ്പെട്ടിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്. പ്രശസ്തമായിട്ടുള്ള തമിഴ് ചിത്രമായിട്ടുള്ള രജനീകാന്തിൻ്റെ മുത്തു എന്ന് പറയുന്ന ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഈ പരിസര പ്രദേശങ്ങളൊക്കെ ഭാഗമായിട്ടുണ്ട്. അപ്പോൾ രജനീകാന്ത് ഇവിടെ വരിക, അതുപോലെ ഈ ആൽത്തറയിൽ ആലിൻ്റെ മേലെ കെട്ടിയിടുന്നൊരു സീനൊക്കെ എടുത്തിട്ടുള്ളത് ഈ അയ്യപ്പൻകാവ് ക്ഷേത്രത്തിൻ്റെ മുമ്പിൽ വെച്ചിട്ടാണ്. അതുപോലെ ഈ ക്ഷേത്രക്കുളം ഒട്ടേറെ സിനിമകളിലൊക്കെ വന്നിട്ടുണ്ട്. ഈ ഒരു പരിസര പ്രദേശമൊക്കെ ഒരുപാട് സിനിമകളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ മനോഹരമായിട്ടുള്ള ഭൂപ്രകൃതി കണ്ണിനും മനസ്സിനൊക്കെ വളരെ ആനന്ദം തരുന്നൊരു കാര്യമാണ്. നിരവധി മലയാള ചിത്രങ്ങൾ ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ പ്രചോദനമായത് തന്നെ ഈ ഒരു മനോഹരമായിട്ടുള്ള നെൽപ്പാടങ്ങളും അതുപോലെ തോടുകളും നാട്ടുവഴികളും കുളങ്ങളൊക്കെ തന്നെയാണ്. മാത്രമല്ല കേരളത്തിൻ്റെ വാസ്തുശൈലിയിലുള്ള നിരവധി പുരാതന ഇല്ലങ്ങളും അതുപോലെ വീടുകളും ഇന്നും പാഞ്ഞാളിലും പരിസര പ്രദേശങ്ങളിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു കാഴ്ചയാണ്. തൃശ്ശൂർ ജില്ലയിലെ ചെറുതുരുത്തിക്കടുത്താണ് പാഞ്ഞാൾ എന്ന് പറയുന്ന സ്ഥലം ഉള്ളത്. ചെറുതുരുത്തി അതുപോലെ ചേലക്കരയൊക്കെ പോകുന്ന വഴിയുടെ അടുത്തായിട്ടാണ് ഈ പാഞ്ഞാൾ എന്ന് പറയുന്ന സ്ഥലം വരിക. അപ്പോൾ നമ്മൾ ഈ അയ്യപ്പൻകാവ് ക്ഷേത്രത്തിൻ്റെ പരിസരത്തുള്ള കാഴ്ചകളും ഈ നാട്ടുവഴികളും ചെറിയ തോടും നെൽ വയലുകളൊക്കെ കണ്ട് നമ്മൾ ഇവിടുന്ന് യാത്ര തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അടുത്തൊരു പ്രദേശത്തേക്കാണ് ഇനി പോകുന്നത്.
ഇപ്പോൾ നമ്മളുള്ളത് ഷൊർണൂർ ഭാഗത്താണുള്ളത്. ഷൊർണൂർ നമ്മൾ റെയിൽവേ സ്റ്റേഷൻ്റെ സൈഡിൽ കൂടെയുള്ള വഴി വന്നു കഴിഞ്ഞാൽ മുണ്ടായത്തോട് കടവ് എന്ന് പറയുന്ന ഒരു പ്രദേശത്തേക്കാണ് എത്തുക. ഇവിടെ ഒരു അയ്യപ്പൻകാവ് ക്ഷേത്രമുണ്ട്. ഈ ക്ഷേത്രത്തിന് മുൻപിലായിട്ടാണ് ഈ ഒരു കടവ് ഉള്ളത്. ഈ കടവിൻ്റെ ഒരു പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നും നിൻ്റെ മൊയ്തീൻ എന്ന് പറയുന്ന സിനിമയുടെ ഒരുപാട് ഭാഗങ്ങൾ ഈ കടവിൽ വെച്ചിട്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പൃഥ്വിരാജും പാർവതിയൊക്കെ ഇരുന്ന് സംസാരിക്കുന്ന ഒരു സീനൊക്കെ എടുത്തിട്ടുള്ളത് ഈ കടവിൻ്റെ അകത്ത് വെച്ചിട്ടാണ്. ഈ ഒരു പ്രദേശത്ത് വെച്ചിട്ടാണ് അവർ ഇവിടെ ഇരുന്ന് സംസാരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട സീനൊക്കെ എടുത്തിട്ടുള്ളത്. പിന്നെ നരസിംഹത്തിലെ ലാലേട്ടൻ്റെ ഇൻട്രൊഡക്ഷൻ സീനൊക്കെ എടുത്തിട്ടുള്ളത് ഈ ഒരു പ്രദേശത്ത് വെച്ചിട്ടാണ്. ഇപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല, ഒരുപാട് വെള്ളം കയറിയിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് പാലക്കാട് ജില്ലയിലാണ്. നമുക്കിതിൻ്റെ അങ്ങേ കരയിലാണ് തൃശ്ശൂർ ജില്ലയായിട്ട് വരിക. എന്നും നിൻ്റെ മൊയ്തീൻ എന്ന ചിത്രത്തിൻ്റെ ഒരുപാട് സീനുകളാണ് ഈ ഭാഗങ്ങളിൽ ചിത്രീകരിച്ചിട്ടുള്ളത്. കഥാ പശ്ചാത്തലം കോഴിക്കോട് ജില്ലയിലെ മുക്കത്താണെങ്കിലും ഭാരതപ്പുഴയിലാണ് ഇലവഴഞ്ഞിപ്പുഴയുടെ സീനുകളൊക്കെ എടുത്തിട്ടുള്ളത്. പ്രധാനപ്പെട്ട തോണി മറിയുന്ന സീനുകൾ ഉൾപ്പെടെ ഈ ഭാഗങ്ങളിലാണ് ചിത്രീകരിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നരസിംഹത്തിലെ പ്രധാനപ്പെട്ട സീനുകളൊക്കെ ഈ ഒരു പുഴയുടെ പരിസരങ്ങളിലാണ് ചിത്രീകരിച്ചിട്ടുള്ളത്. അതുകൂടാതെ വേറെയും സിനിമകൾക്ക് ഈ ഭാഗങ്ങളൊക്കെ ഭാഗമായിട്ടുണ്ട്. ഇനി നമ്മൾ ഈ സ്റ്റെപ്പ് മേലോട്ട് കയറി ചെന്ന് കഴിഞ്ഞാൽ നേരെ കാണുന്നത് അയ്യപ്പൻകാവ് ക്ഷേത്രത്തിൻ്റെ ഒരു ഗേറ്റാണ്. അപ്പോൾ അവിടുന്ന് നേരെ നടന്നു വരുന്നൊരു വഴിയാണ് ഈ കടവിലേക്ക്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ മുണ്ടായത്തോട് കടവിൻ്റെ കാഴ്ചകൾ. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ എന്തെങ്കിലും മിസ്റ്റേക്കുകളൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലൂടെ രേഖപ്പെടുത്താവുന്നതാണ്. ഗ്രാമീണ കാഴ്ചകളൊന്നും അവസാനിക്കുന്നില്ല. ഇനിയും നല്ല നല്ല വീഡിയോകളായിട്ട് വീണ്ടും വരുന്നതാണ്. എല്ലാവർക്കും നന്ദി.